ഇവിടെ ജർമ്മനിയിൽ ഹോസ്പിറ്റലുകളിലൊക്കെ അൽമായരാണ് മിക്കവാറും ആത്മീയ ശുശ്രൂഷകൾ നടത്തുന്നത്. അവർ രോഗികളെ പോയി കാണുകയും അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ ഒരു സിനിമാ നടി രോഗിയായി അഭയം തേടി. ആ സ്ത്രീയെ കണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി സെയിൽസോർഗർ എന്നാണ് പറയുക, ഒരു ആത്മീയ ഉപദേഷ്ടാവ്, അദ്ദേഹം ഈ സ്ത്രീയുടെ അടുത്ത് ചെന്നു. കുറേ കാര്യങ്ങൾ പറഞ്ഞു, ദൈവത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഒക്കെ. ആ സമയത്ത് തന്നെ നേഴ്സ് ഈ രോഗിക്ക് കുടിക്കുന്നതിന് വേണ്ടി ചായയും കഴിക്കുന്നതിന് വേണ്ടി ബ്രെഡും കൊണ്ടുവന്നു. അപ്പോൾ ആ രോഗി ഈ വ്യക്തിയോട് പറഞ്ഞു, താങ്കൾ ഇന്ന് എന്നോടുകൂടെ ഭക്ഷണം കഴിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിശപ്പുണ്ടായിരുന്ന ആ മനുഷ്യൻ ഈ സ്ത്രീയുടെ അപ്പം പങ്കിട്ടു. ഈ സ്ത്രീയുടെ ചായക്കോപ്പയിൽ നിന്ന് ചായ കുടിച്ചു. എന്നിട്ട് അദ്ദേഹം തിരിച്ചുപോയി, നല്ല വാക്കുകളൊക്കെ പറഞ്ഞിട്ട്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ്റെ വീട്ടിലേക്ക് ഒരു കത്ത് വന്നു. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നതിന് നന്ദി. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ദൈവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു, അതൊന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്കാകെ ഓർമ്മയുള്ള ഒരു കാര്യം നിങ്ങൾ എന്നോടുകൂടെ അപ്പവും ചായയും പങ്കിട്ടു എന്നുള്ളതാണ്. ഒരുപാട് വചനപ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് സുവിശേഷ പ്രഘോഷണങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ മനുഷ്യരെ നന്മയിലേക്ക് നയിക്കുമായിരിക്കും. പക്ഷേ അതിലുപരി മനുഷ്യർ നമ്മെ ഓർക്കുന്നത് നാം അവരോടുകൂടെ പങ്കിട്ട സമയമാണ്, നാം അവരോടുകൂടെ ചിലവഴിച്ച നല്ല നിമിഷങ്ങളായിരിക്കാം. അതുകൊണ്ട് ഈ ആഗമന കാലഘട്ടത്തിൽ കുറച്ചു നേരമെങ്കിലും മറ്റുള്ളവരോടുകൂടെ ഹൃദയം തുറന്ന് സംസാരിക്കുവാനും അവരോടുകൂടെ ആയിരിക്കുവാനും പരിശ്രമിക്കുക. അതായിരിക്കും അവർ ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ ഓർക്കുന്നത്.